Sonet HTK option വരുന്നതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് ആൻഡ് ഫിനിഷ് തരുന്ന ഇന്ത്യ എക്സ്റ്റീരിയർ ആണ്. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ്ലൈറ്റെ കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റുകളാണ് ഹൈ ബീം ലോ ബീമിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. ഞാൻ താഴെ ഇൻഡിക്കേറ്റേഴ്സ് കാണാം, അത് ഹാലജനായിട്ടാണുള്ളത്. ടോപ്പിലേക്ക് കൊണ്ടു കഴിഞ്ഞാൽ നമുക്ക് DRL കാണാം. നമുക്ക് LED DRLs കൊടുത്തിരിക്കുന്നു. താഴത്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫോഗ് ലൈറ്റ് കാര്യങ്ങൾ തന്നെ വരുന്നതിനാണ് സിൽവർ ഇൻസെപ്റ്റ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടിൽ സ്കിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. ഒരു 205 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് വരുന്നത്. എയർ ഡാമിൻ്റെ പോർഷൻസ് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിലും ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളാണ് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണുള്ളത്. ടോപ്പിൽ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വശങ്ങളിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് 16 ഇഞ്ച് സ്റ്റീൽ വീലുകളാണുള്ളത്. 205 65 16 ആണ് ടയർ സൈസ്. ഫ്രണ്ട് ഡിസ്ക് ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ്. നടുക്ക് കിയയുടെ ഇത് അലോയ് വീൽ പോലെ തോന്നിക്കുന്ന വീൽ കപ്പുകളാണുള്ളത്. നടുക്ക് കിയയുടെ ബാച്ചിങ് കാണാം. മിറേഴ്സിൽ LED target insert ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ലുക്ക്. വശങ്ങളിൽ ചുറ്റും ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോണത് കാണാം. അത് സിവിഷ് ലുക്ക് തരാനായിട്ട് സാധിക്കും. കിയയുടെ സെൻറ്റർ ആംഗിൾ തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ടോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂഫ് റെയിൽസ് കാണാം. അതൊരു സിൽവർ ഫിനിഷിലാണുള്ളത്. ഈ വേണ്ടിയിൽ നമുക്ക് സിംഗിൾ പെയിൻ സൺ റൂഫ് വരുന്നുണ്ട്. ബാക്കിൽ ഷാർക്കിനായിട്ട് തന്നെ കാണാം. ഈ ഒരു കീയുടെ ബാഡ്ജിങ് കൂടി ഡോർ ഗാർഡ് ഇത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. റെഡ് കളറിൽ റിഫ്ലക്ടേഴ്സ് കാണാം. ഈ റെയിൻ ഗാർഡ് ഇത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. ക്വാർട്ടർ ഗ്ലാസ്സിൽ റെയിൻ ഗാർഡ് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. ഇപ്പോൾ പുറത്തിനൊക്കെ നോക്കുമ്പോൾ റെയിൻ ഗാർഡ് ക്വാർട്ടർ ഗ്ലാസ്സിൽ ചെയ്യുന്നത് ആക്സസറി വേണ്ടതെന്ന് കാണാറുണ്ട്. ബാക്കിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ നമുക്ക് എല്ലാ വേണ്ടികളുടെ ബാക്കിന്റെ ലുക്ക് എക്സാക്ട്ലി സിമിലർ ആണ്. മറ്റു ഫീച്ചേഴ്സിലേക്ക് കൊണ്ടുകഴിഞ്ഞാൽ സ്പോയിലർ ഇത് ആക്സസറി ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിലെ ഗ്ലാസ് വൈപ്പർ വാഷർ ഡിഫോഗറോട് ഗ്ലാസ്സുകളാണ്. കിയയുടെ ബാച്ചിങ് സോണറ്റിന് ഒരു ബാച്ചിങ് കാണാം. ഈ വേണ്ടി നമുക്ക് കണക്റ്റഡ് ടെയിലൈറ്റ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അത് ഹാലജനായിട്ടാണുള്ളത്. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് താഴെയായിട്ടാണ്. താഴെ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. രണ്ട് പാർക്കിംഗ് സെൻസസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ വേണ്ടിയിൽ അത്യാവശ്യം നല്ലൊരു റിവേഴ്സ് ക്യാമറയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. അത്യാവശ്യം സ്ക്വയർ ഷേപ്പിലെ വലിയ ബൂട്ടുകളാണ്. വേറെ ബൂട്ട് ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. സ്പെയർ വീൽ നോക്കുകയാണെങ്കിൽ സെയിം സൈസ് ആയിട്ടുള്ള 15 ഇഞ്ച് വീൽസാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ബേസ് വീലിലെ വീലാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇന്റീരിയറിലെ ഫീച്ചേഴ്സ് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി ആംഗിൾ തന്നെ വരുന്നില്ല. ഇന്റീരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഡുവൽ ടോൺ കളർ കാണാം. സോഫ്റ്റ് ടച്ച് ഒന്നുമില്ല, ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. ഫോറോ പൗണ്ടർ കൺട്രോളോ ഡ്രൈവറിലെ window one touch up എന്നുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. ലോക്ക് ആൻഡ് അൺലോക്ക്, മിറർ control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ എന്നത്. ഫുള്ളി ഫംഗ്ഷൻ ആയിട്ടുള്ള രണ്ട് കീ ആണ്. ലോക്ക് ആൻഡ് അൺലോക്ക്, ഹോൾഡ് ചെയ്ത് പിടിച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി കീ ആണ് വരുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സോണറ്റിൻ്റെ ബാച്ച് കൂടി സ്റ്റീൽ ഗാർഡ് ഇത് ആക്സസറൈസ് ചെയ്തിരിക്കുന്നതാണ്. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഇത് മാനുവൽ വേരിയന്റാണ്. മൂന്ന് പെഡലുകൾ കാണാം. ഫീൽഡ് ഓപ്പൺ ചെയ്യാനുള്ളത് താഴോട്ട് കൊടുക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ളത് നമുക്ക് ട്രാക്ഷൻ കൺട്രോൾ കാണാം. ഓട്ടോ സ്റ്റോപ്പ് സ്റ്റാർട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിലെ പാർക്കിംഗ് സെൻസേഴ്സ് ഓൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഹെഡ് ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഇനി അകത്തെ ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. HTK option വരുന്നതിന് ഇന്റീരിയർ ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ഫിനിഷ് തരുന്ന ഇന്റീരിയർ ആണ് ശരിക്കും സോണറ്റിന് വരുന്നത്. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് വീല് മൾട്ടി ഫംഗ്ഷൻ ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീല് കൊടുത്തിരിക്കുന്നു. താഴെ സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. ലെതർ അപ്ഡല്ല നോർമൽ സ്റ്റിയറിംഗ് ആണ്. ടിൽറ്റ് ചെയ്യാൻ ഓപ്ഷൻ മാത്രമാണ്, ടെലിസ്കോപ്പിക്കിന് ഓപ്ഷൻ വരുന്നില്ല. ഇടവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും പല വശത്ത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണുള്ളത്. ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ തന്നെ കിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസ്, പല വശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസ് കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻസ് അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹാഫ് ഡിജിറ്റൽ ആൻഡ് ഹാഫ് അനലോഗിന്റെ രീതിയിലാണ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൊടുത്തിരിക്കുന്നത്. സ്പീഡോമീറ്റർ RPM മീറ്ററും സ്പീഡോമീറ്റർ കംപ്ലീറ്റ് ഡിജിറ്റലായിട്ടാവുന്നത്. ഞങ്ങൾക്ക് RPM metre fuel ഗേജും അനലോഗായിട്ടാവുന്നത്. താനടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ ആൻഡ് അകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസ് അറിയാനായിട്ട് പറ്റും. Average fuel distance to empty എല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. സെൻട്രലിലേക്ക് കൊണ്ടുവന്നാൽ കിയയുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ഒരു 8 ഇഞ്ചിന് ഇൻഫോടൈൻമെന്റ് സ്ക്രീനാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം ടച്ച് റെസ്പോൺസ് കൂടിയ സിസ്റ്റമാണ്. അത്യാവശ്യം നല്ല റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അഡാപ്റ്റീവ് ഗൈഡൻസോടെ റിവേഴ്സ് ക്യാമറയാണ്. പാർക്കിംഗ് സെൻസേഴ്സ് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഇൻഫോടൈൻമെന്റ് സ്ക്രീനിൽ പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ തന്നെ വരുന്നില്ല. താഴെ കൊണ്ടുപോയാൽ നമുക്ക് AC vents കാണാം. അതിന്റെ സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഹാസലായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ യൂണിറ്റ് കാണാം. നമുക്ക് 12 ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. 12 വോട്ടിന് ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ടൈപ്പ് C charging port വന്നിട്ട് USB control option വരുന്നുണ്ട്. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ 5 സ്പീഡ് മാനുവൽ ഗിയർ ലിവർ കാണാം. ഇത് 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് 5 സ്പീഡ് മാനുവൽ ഗിയർ ലിവർ കാണാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കാണാം. സെന്റർ ആംറസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അത്യാവശ്യം ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കാണാം. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറേജ് സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് option വരുന്നില്ല. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിരുന്നു. അതിന്റെ ബാഡ്ജിങ് കാണാം. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. കോർണർ സൈഡ് സർവീസസിൽ വിത്ത് മിറർ ആണ്. സെൻട്രൽ IRVMs manual ഡിമ്മിങ്ങൾ IRVMs ആണ്. സൺഗ്ലാസ് ഹോൾഡർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റീഡിംഗ് ലൈറ്റുകളെല്ലാം ഹാലജനായിട്ടാണുള്ളത്. ഡ്രൈവർ സൈഡിലെ സർവീസസിൽ ടിക്കറ്റ് ഹോൾഡർ മാത്രമാണുള്ളത്. ഈ വേരിയന്റ് നമുക്ക് സിംഗിൾ പെയിൻ സൺ റൂഫ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വൺ ടച്ച് ഓപ്പൺ കൂടിയ സിംഗിൾ പെയിൻ സൺ റൂഫാണ് വരുന്നത്. ഗ്ലോ ബോക്സിലേക്ക് കൊണ്ടുവന്നാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. കൂൾ ഫീച്ചറോ ലൈറ്റ് കാര്യങ്ങളും തന്നെ വരുന്നില്ല. ബാക്ക് യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വരെ തുറക്കുന്ന ഡോറുകളാണ്. ഡോർ പാഡെല്ലാം ടാറ്റാ കരവടി കൊടുത്തിരിക്കുന്നു. സോഫ്റ്റ് ടച്ചിനുള്ള ഹാർഡ് പ്ലാസ്റ്റിക്സ് ആണ്. പവർ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് സിൽവർ ഫിനിഷ് ആണ്. സ്പീക്കറബിളാണ്. ബോട്ടിൽ ഹോൾഡേഴ്സ്. ബാക്കിലേക്ക് AC vents ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് ടൈപ്പ് C charging പോർട്ടുകൾ കാണാം. നമുക്ക് ഹെഡ് റെസ്റ്റുകൾ ഫിക്സഡ് ഹെഡ് റെസ്റ്റ് ആണുള്ളത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നും തന്നെ വരുന്നില്ല. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് കൊടുത്തിരിക്കുന്ന ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. അപ്പോൾ അകത്തേക്ക് കയറിയിരുന്നാൽ ഇപ്പോൾ ഫ്രണ്ട് സീറ്റിന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ ലിവറിനെ പോകുന്നത് ഏകദേശം 10 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. സൺറൂഫ് ഉള്ളതുകൊണ്ട് ഹെഡ് റൂമിന്റെ കൺസേൺസ് ഒന്നും തന്നെ വരുന്നില്ല. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്നാൾക്ക് സുഖമായിട്ട് തന്നെ യാത്ര ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് ടോപ്പിൽ രണ്ട് സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിലും ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Sonet നമുക്ക് ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.